Sneha Wedding Kendra. Embark on your journey to forever with grace and glamour. At Sneha Wedding Kendra, we're more than just a wedding clothes shop. We're your personal haven of bridal bliss. Here's why brides and grooms to be are falling in love with our collection.
പൊടിശല്യത്തിൽ പൊറുതിമുട്ടി പൂക്കോട്ടുംപാടം. മലയോരപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ നടക്കുന്നത് കാരണമാണ് പൊടിശല്യം രൂക്ഷമായത്.
അതെ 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 അതെ. ഒരു പതുക്കെ പോകാൻ പറഞ്ഞാൽ മതിയല്ലോ.
അടുത്ത ജൂലൈ മാസം വരെയാണ് നിലവിൽ റോഡ് നിർമ്മാണ കമ്പനിക്ക് കരാറുള്ളത്. കൂറ്റമ്പാറ മുതൽ പൂക്കോട്ടുംപാടം ഭാഗത്തേക്ക് പണി ആരംഭിച്ചിട്ടുണ്ട്. ബസ് അടക്കമുള്ള വാഹനങ്ങളുടെ അമിത വേഗതയാണ് പൊടി കൂടുതൽ വ്യാപിക്കാൻ കാരണം. കരാർ കമ്പനി റോഡിൽ വെള്ളം പമ്പ് ചെയ്യുന്നുണ്ടെങ്കിലും പമ്പിംഗ് ഏതെങ്കിലും ഒരു സമയം മാത്രമായതിനാൽ വീണ്ടും പൊടി കൂടുന്ന സാഹചര്യത്തിലാണ് വ്യാപാരികൾ സ്വന്തം നിലയ്ക്ക് പല കടകൾക്ക് മുന്നിലും വെള്ളം പമ്പ് ചെയ്യുന്നത്. എത്രയും വേഗത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ വേണ്ട നടപടി എടുക്കുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.